വണ്ടി വണ്ടി
ഒന്ന് മക്കളെ വല വീശിയിട്ട് പിടിക്കാൻ പോണം. ബാപ്പു ദോസ്താദ് ബാപ്പു
ആ എന്നാലേ ഇതുണ്ട് കേട്ടോ, യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് കയറും. ആര്
ലാസ്റ്റ്
അവനാണെങ്കിൽ തല കറങ്ങുന്നത് ഇളകിയാല് കരീമിന്.
ഒരു ഒരു വല രണ്ട് പോയിട്ട്
പോയിട്ട് പോയിട്ട്
ടോർച്ചിടുക മീനൊക്കെ
ഇതേതാ വല?
ഇതിൻ്റെ ആരാ?
ഇത് മാ മാനിപ്പന്ന വല. ഇത്
ആ ഞാനിപ്പോ ഒന്നല്ല, ഇത് ഞങ്ങൾ വാങ്ങിയത്. ഞാൻ ചെയ്തിട്ട്
അവിടെ നാലഞ്ചോളൂ
ഇവിടെ
അത് പാരല്ലേ. നൂറ്റി മൂന്നെണ്ണം അവിടെ നമുക്ക് ഉണ്ട് ഉണ്ട്. ഇങ്ങോട്ടിടണം, അങ്ങോട്ട് തന്നെയല്ലേ പെട്ട്. മീൻ കുടുങ്ങിന് ആ തല ഇവിടെ നോക്കിട്ടോ.
മല എങ്ങോട്ടാ ഇടുന്നത്?
ടോർച്ചടിച്ചേ
ഇവിടെ രണ്ട് റോപ്പ് വരെ ഉണ്ട്.
അതിനാട്ടിൽ ഇങ്ങോട്ട് ഇടുന്ന.
ഇതിലും റോപ്പ് ഉണ്ട്.
അത് അവിടല്ലേ, അത് കുറച്ച് ലോങ്ങാണ്.
ഇവിടെ ദാ ഇത് ഇത് കൂടെ ദാ റോപ്പ് പോണ്.
ഇവിടെ എന്തായാലും അങ്ങ് ഇട്ടാണ്.
ഏ അപ്പോ ഞാൻ റോപ്പമ്മ കുടുങ്ങുമെന്ന് വിചാരിച്ചു.
മക്കളെ ഇതാക്കണ മീന് മക്കളെ കണ്ടോടി.
നോക്കിയത് ചെമ്പല്ലിയാണത്.
ഏ മോനെ, മാഷാ അല്ലാ മാഷാ അല്ലാ.
ഉം ഇതാദ്യം കെട്ടല്ലേ? ചെമ്പല്ലി രണ്ടെണ്ണം ഉണ്ട്. ഇത് ചെമ്പല്ലി, ഇത് ആ ചെമ്പല്ലി തന്നെ. ഇനിയുണ്ട് മീനതിലുണ്ട്. ജാതി രണ്ടു വാക്ക് മീൻ കളിച്ചിട്ടുണ്ടടാ. ഇഞ്ഞും ഇഞ്ഞും കളിച്ചിട്ടുണ്ട് അവിടെ.
അത് ഒപ്പം വീതുണ്ടെങ്കിൽ രണ്ടാൾക്കും കിട്ടും.
ഒപ്പം വീതനെ കിട്ടുക, രണ്ടാൾക്കും കിട്ടും.
കൂട്ടം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം എൻ്റെ ഈ പുള്ള് കുടുങ്ങിയിട്ടുണ്ടാവില്ല.
അവിടെ അതിൻ്റെ ഉള്ളിൽ ഒന്നുകൂടി
മീൻ ഇനിയുണ്ട്.
നണ്ടില്ല, നണ്ട് നണ്ട്. ആ പോണ.
അത് മറ്റേതുണ്ടല്ലേ?
നണ്ടല്ല
അതിൽ മീൻ ഇഞ്ഞുണ്ട് ഇടയിൽ.
നണ്ടല്ല.
അതിൽ മീനുണ്ട് ഒന്നുകൂടി ഉണ്ട്.
മീനുണ്ട് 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 അതിൽ അതിൽ മീനുണ്ട്.
മീൻ വളർത്തുന്നുണ്ട്.
ഏ
ആ
ഇതാ രണ്ട് കണ്ടിട്ടുണ്ട്.
ചെമ്പല്ലി, നെണ്ട്, പിന്നെ ഇതെന്താ മറ്റേ പരപ്പമത്തിയോ?
പരപ്പമത്തി ആട്ടോ പരപ്പമത്തി പരപ്പമത്തി
ഇത് മത്തിന്റെ പരപ്പമത്തി തന്നെ. ഇത്
ഇതാണ് പരപ്പമത്തി
നാലെണ്ണുണ്ടല്ലേ?
പാരുണ്ട്.
പാലാണ് ഇത്.
നാലെണ്ണുണ്ട്.
ചെമ്മീൻ്റെ
ചെമ്മീനുണ്ടോ?
കേട്ടോ മീൻ കിട്ടി. മീൻ കേട്ടോ.
ആ, ഒരു സ്വല്പമുണ്ട് ചെമ്മീന്.
പാല ഇതിന്റെ പൊലപ്പ് കൊണ്ട് വരും ഈ സാധനം.
ഞാൻ അതിനേക്കാളും വലിയൊരു പാര ഇട്ടിട്ട്
ചെറിയ മത്തിയോ?
ആ കടുക ഞാൻ പിടിച്ചേ,
ആ
മരക്കുടിച്ചില്ല.
ഇതാണ് മോനെ വലിയ പാര
ഇതാ
സൈസ്.
വെള്ളത്തിൽ ഇറങ്ങിയാ
ആ മുറി
എന്താ ചെയ് കല്ലടുപ്പിച്ചു ചെയ്താലുള്ള മെച്ചാണ്.
ഇതെത്താ?
മീനാണ്, അടിപൊളി മീനാണ്.
ഏത്? ആ ആ സാപ്പി സാപ്പി
കൊയ്ത്തിന്റെ വേറെ മോഡലാണ്.
ആ സാപ്പിയ, ആ
കാരട്,
അത് തൊടുമ്പോ നോക്കട്ടാ
സാപ്പിയ.
അത് സാപ്പിയാണ്. ആരും അടുപ്പിച്ച് വീയാണെങ്കിലേ മീൻ നല്ല കിട്ടും. ഈ ജാതി ബറ്റനാണ് പാടുന്നത്.
ഇതെവിടെ തലമ പിടിച്ചൂടെ?
ചൂണ്ടക്ക് മേടിച്ചണ സാധനമാണ്.
ഏ അതിന്റെ മരതി പിടിച്ചോ? ആ വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെ പിടിച്ചത് ഞാൻ പറഞ്ഞില്ല.
ഇത് വേണേ പിടിച്ചാ പ്രശ്നമില്ല.
ആ
ആണോ?
ഇതെവിടെ പിടിച്ചല്ലോ ഇവിടെ.
അത് അയലപ്പാര
നോക്കട്ടാ, അത് കുടിച്ചു നോക്ക്, കൊട്ടോ നോക്കിയാ
കാലം നോക്കട്ടെ. കാല് പൊട്ടിയോ?
ഏറ്റ സാധനം.
അങ്ങനെ
ഏതാ അത് സാധനം?
പേടി നോക്കി
ഏ
കാരോട്
ഇത് കണ്ട
കണ്ടില്ലേ?
കാരോട് പിടിച്ചു നോക്ക്, കാരോട് പിടിച്ചു നോക്ക്.
ആ
കാരടവ് കുത്തിയാലേ
എന്നാ അത് കുത്തു നോക്കട്ടാ.
ആണ്ട് പിടിച്ചുകൂടി.
കിട്ടാനുള്ളത്
അവിടെ പിടിച്ചുമ്പോ
ഓന്നെ ഇവിടുന്നേ.
എന്നാ
അവിടെ
കുത്തൂല, അവിടെ പിടിച്ചുമ്പോ ഇങ്ങനെ കുത്തല്ലേ.
അങ്ങോട്ട് മാറിക്കുന്നാലേ.
അതിന്റെ ചിറകിലാണ്
ആ അവിടെ കുടിച്ചോ, അവിടെ കട കട.
അത് പേടിയാണ്, എനിക്ക് പേടിയായി.
ആ മൊത്തലൊക്കെ പേടിയാണ്.
ആ കുത്തിക്കാണെങ്കിൽ ഒറ്റക്ക് പേടി, ബോ ബോധം പോവുകയി.
പുയ്ത്തിനെ പുയ്ത്തിന്റെ നാൽപ്പത്തി സ്ട്രോങ് ആണ്.
ഏ
ഇതൊക്കെ കുടിച്ചിട്ടല്ലാതെ.
എന്ത് മീൻ കൊടുത്തൊക്കെയാണ് റാസിക്ക് ഇതിലെ വെറുതെ
ആ
ഈ മീനിന്റെ പേരെത്താണ്?
ആണ് പറയാ.
ഞങ്ങക്ക് ഇന്നലെ വെള്ളാവോലി കിട്ടിയിരുന്നല്ലോ.
വെള്ളോട് വെള്ളോട്
വെള്ളോടോ?
അതാ സാധനം.
ഓരോ പേര് ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ.
ആവോലി വെള്ളാവോലില്ലേ?
വെള്ളാവോലി നേരത്തെ കിട്ടീനി,
നിങ്ങളാരും കേട്ടിക്കണ ഈ മീനിന്റെ പേര്? ഇങ്ങനെ പേര്?
ഏത്
നേരത്തെ അങ്ങ് കിട്ടീനി വെള്ളാവോലി.
കിട്ടിയില്ലേ? അതാണ് ചോദിച്ചത്, വെള്ളാവോലി ഇല്ലേ?
വെള്ളാവോലി ഉണ്ട്.
അത് ഞങ്ങൾക്ക് കിട്ടീനി ഇന്നലെ. ഇതെല്ലാം കിട്ടിയത് ഇപ്പൊ പുളിച്ചില്ല മറ്റേ സാധനല്ലേ?
പരപ്പ പരപ്പ
ഓരോ ഓരോ മീനിലെ
അങ്ങനെ ഇവിടുത്തെ മീനിനെ പിടുത്തം നിർത്തിയിട്ട് ഇനി കടലുണ്ടിക്ക് പോകട്ടോ.
ഏ
ഇവിടുത്തെ നിർത്തി ബീച്ചിലേറാണ് ഇതൊക്കെ.
എനിക്ക് ടൈമുണ്ടല്ലോ. ചായ കുടിച്ച് നമ്മ പഠിക്കാനും വേണ്ട.
ഇതെന്ന് പറയുക, ഇത് വാങ്ങി കൊടുക്കാൻ കഴിയില്ല. നീ വാങ്ങി കൊടുക്കാൻ കഴിയില്ല. വാങ്ങി കൊടുക്കാൻ കഴിയില്ല.
മണ്ണ് ഒഴിവാ.
ഏതാ മീനറിയാ? എത്ര എത്ര ഉണ്ടാവും തൂക്കായി?
ഒരു അര കിലോ, ഒരു ഒരു എണ്ണൂറ്റി അമ്പത് ഉണ്ടാവും.
അരക്കിലുണ്ടോ?
എണ്ണൂറ്റി അമ്പതൊക്കെ ഉണ്ടാവും. ഓക്കെ.
സൂം ചെയ്തിട്ടോ.
ആണ്, അടിപൊളിയാണ്.
ഒന്നും വേണ്ടേ?
ഇതാണ് മക്കളെ ഏട്ട. അടുത്തത് ഞണ്ടതാ.
മൂന്നെണ്ണല്ലേ?
ഏ, ഈ സൈഡിലുണ്ട്.
അവിടെ ഉണ്ട് നാലെണ്ണം.
ആണ്.
നാലെണ്ണം.
കുത്തണ്ടട്ടോ.
ഞാനേ അഞ്ചിൻ്റെ ഒരു പടക്കലുണ്ടാവും.
ഈ ഭാഗത്തേക്ക് നല്ല ഏട്ടുണ്ട്. ഈ വലിപ്പമുള്ള ഒരു പത്തെണ്ണം അങ്ങനെ കൊടുക്കണം ഓരോ വല.
പിന്നെ ഇതുമ്മ കുടുങ്ങും.